CPM-ന്റെ Kannur പിന്നെ കാസർഗോഡ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് സഖാവ് KV കുഞ്ഞിരാമനെ.
ആ ആ
അദ്ദേഹം എൻ്റെ സഹ MLA കൂടിയായിരുന്നു.
ആ
അപ്പം അദ്ദേഹത്തെ കാണാൻ തന്നെയാണ് വന്നത്.
ആ മറ്റു പ്രതികൾ കാണുന്നുണ്ടോ ഈ കേസിലെ ഒന്നാം പ്രതി ഉൾപ്പെടെ?
അല്ല, അതെ, അല്ല, ഞാനിപ്പം എനിക്കൊരു പരിപാടിക്ക് പോകണം. അതിനിടയിൽ കാണാൻ പറ്റുന്നവരെ എല്ലാം കാണും, എല്ലാവരെയും കാണും.
എല്ലാവരും കാണും.
എല്ലാ പ്രതികളെയും ഇവിടെ കുറേ CPM-കാരായിട്ടുള്ള തടവുകാരുണ്ട്, അവരെല്ലാം കാണുന്നില്ല.
അല്ല ജയരായിട്ട്, അത്
ഇപ്പം ഇവിടെ ഉള്ളവരാരാണോ അവരെ കാണും.
ഈ പെരിയ കേസിലെ മുഴുവൻ പ്രതികൾ
അത് ഞാൻ വന്നിട്ട് പറയാം. വന്നിട്ട് നിങ്ങളോട് കുറച്ച് പറയേണ്ടതുണ്ട്.
ആ ഇപ്പൊ കാണാൻ പോവുകയാണ്, ഉള്ളോട്ട് പോവുകയാണ്.
പിന്നെ അവരെ പറഞ്ഞിട്ടുണ്ട്, അവരെ നോക്കട്ടെ.
ആ നേരത്തെ ജയരാട്ടൻ വന്ന് തിരിച്ചു പോയത് എന്തിനാ അങ്ങനെ? നേരത്തെ വന്ന് തിരിച്ചു പോയത്?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതായത് RSSകാർ 19 കൊല്ലം മുമ്പേ ഒരു CPM-ന്റെ പ്രവർത്തകൻ, DYFIയുടെ പ്രവർത്തകൻ റീജിത്തിനെ കൊലപ്പെടുത്തിയല്ലോ.
ആ ആ ആ
അത് നിങ്ങളെപ്പോലെയുള്ള വലതുപക്ഷ മാധ്യമങ്ങൾക്കൊന്നും വലിയ പ്രശ്നമല്ല.
ആ
CPM-കാരും ആയിക്കഴിഞ്ഞാൽ അവർ കൊല ചെയ്യപ്പെടേണ്ടവരാണ് എന്നതാണ് നിങ്ങളുടെ ഒരു ബോധ്യം.
അല്ല ജയരാട്ടൻ, അത് നന്നായി കൊടുത്തിരുന്നു, വിധിയൊക്കെ നന്നായി കൊടുത്തിരുന്നു.
നന്നായിട്ടൊന്നും കൊടുത്തിട്ടില്ല. കൊടുത്തത് സംബന്ധിച്ച് ഞാൻ പറയാം, പോയിട്ട് വരാം. ഞാൻ അവരെ കണ്ടിട്ട് എനിക്കൊരു പരിപാടിക്ക് പോകേണ്ടതുണ്ട്. ഈ പുസ്തകം ഒന്ന് കൊടുക്കണം, എൻ്റെ ഒരു പുസ്തകവും.
ആ ആ
ശരി. പിന്നെ അവർക്കെല്ലാം കണ്ട് പറയായിരിക്കും. ജയിലിൽ തടവുകാർക്ക് നേരത്തെ കൊടുത്തിട്ടുണ്ട് വായിക്കാൻ.
ആ പറയുന്നു, കേസിലെ പ്രതികളെല്ലാം അദ്ദേഹം കാണുമെന്നുള്ളതാണ്. CPM-ന്റെ Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KV Kunhiraman ഉൾപ്പെടെ Kannur എത്തിച്ചിട്ടുണ്ട്. ആകെ 14 പ്രതികളെയാണ് നിലവിൽ Kannur.
പെരിയ ഇരട്ടക്കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളിൽ 9 പേരെ അല്പസമയം മുൻപാണ് വിയ്യൂരിൽ നിന്ന് Kannur ഇലെ സെൻട്രൽ ജയിലിലേക്ക് എത്തിച്ചത്. 1 മുതൽ 8 വരെയുള്ള പ്രതികളെയും 10-ാം പ്രതിയെയുമാണ് ഇന്ന് ഏകദേശം ഒരു അരമണിക്കൂർ മുൻപ് വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് Kannur സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുവന്നത്. പ്രതികളുടെ അപേക്ഷ പരിഗണിച്ചായിരുന്നു ഈ ജയിൽ മാറ്റം. ഈ പ്രതികളെ എത്തിക്കുന്നതിന് മുൻപ് തന്നെ P Jayarajan അവിടെ എത്തിയിരുന്നു. അപ്പോൾ പ്രതികൾ എത്തിയിരുന്നില്ല, അദ്ദേഹം മടങ്ങി പോവുകയായിരുന്നു. ദാ ഇപ്പോൾ വീണ്ടും അവിടെയുള്ള ആ ജയിലിൽ, Kannur സെൻട്രൽ ജയിലിൽ കഴിയുന്ന എല്ലാ CPM party അംഗങ്ങളെയും, അതായത് ജയിലിലുള്ള എല്ലാവരെയും കണ്ടതിനു ശേഷം മാത്രമേ അദ്ദേഹം മടങ്ങൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ പുസ്തകം ആ പ്രതികൾക്ക് കൈമാറുമെന്നും പറയുന്നു. കേരള മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം എന്ന അദ്ദേഹം P Jayarajan രചിച്ച ആ പുസ്തകം പ്രതികൾക്ക് കൈമാറും എന്നുകൂടി അദ്ദേഹം അറിയിക്കുന്നുണ്ട്. ആ പുസ്തകം നമുക്ക് അദ്ദേഹത്തിന്റെ കയ്യിൽ കാണാൻ കഴിയുന്നുണ്ട്. കേരള മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം എന്ന P Jayarajan എഴുതിയ ആ പുസ്തകം കൂടി പ്രതികൾക്ക് കൈമാറും, കുറ്റക്കാർക്ക് കൈമാറും എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു പരിപാടിക്ക് പോകേണ്ടതുണ്ട്. പ്രതികളെ ജയിലിനകത്ത് കയറി സന്ദർശിച്ചതിന് ശേഷം മാധ്യമങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്നുകൂടി P Jayarajan വ്യക്തമാക്കുന്നുണ്ട്. എല്ലാവരെയും കണ്ടതിനു ശേഷം മാത്രമേ മടങ്ങൂ എന്നുകൂടി പി ജെ നിലപാട് വ്യക്തമാക്കുകയാണ്.